ഇന്ന് അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ. ഇന്ന് ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് പല അയൽവാസികളും പരസ്പരം ശത്രുതയിൽ കഴിഞ്ഞുകൂടുന്നത്. പരസ്പരം ഒന്ന് കണ്ടുമുട്ടിയാൽ പോലും ഒന്ന് ചിരിക്കുകയോ മിണ്ടുകയോ ഒന്നും ചെയ്യാത്തൊരവസ്ഥയിലേക്ക് മാറുന്നത്. കാരണം ഇങ്ങനെ അന്വേഷിച്ചാൽ അറിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ നിസ്സാരമായ വിഷയത്തിന്റെ പേരിലാണ് പല അയൽവാസികളും ഇന്ന് പരസ്പരം കണ്ടുമുട്ടിയാൽ ഒന്ന് ചിരിക്കുകയോ മിണ്ടുകയോ ഒന്നും ചെയ്യാതെ ശത്രുതയിൽ കഴിഞ്ഞുകൂടുന്നത്. എന്തെങ്കിലും മരത്തടിയുടെ വിഷയത്തിലോ മറ്റുമൊക്കെ ആയിരിക്കാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു മുസ്ലിം സമുദായത്തിലെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരിക്കലും ഇതുപോലുള്ള വിഷയത്തിന്റെ പേരിലൊന്നും ഒരിക്കലും അയൽവാസിയോട് ശത്രുത പുലർത്താൻ പാടില്ല, മിണ്ടാതിരിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ വ്യക്തമായ ഒരു ഹദീസ് തന്നെയുണ്ട്. ഒരിക്കലും നിങ്ങൾ തന്റെ അയൽവാസിയോട് മരത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെയോ ആ മരം കൊണ്ട് വലിയൊരു പ്രശ്നമുണ്ടാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നാം അതിനെ വേണ്ട പോലെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഉദാഹരണം, ഒരു മരം പഴക്കം ചെന്ന് അതിന്റെ തടിയൊക്കെ തന്റെ അയൽവാസിയുടെ വീടിന് മുകളിൽ, തന്റെ ഭവനത്തിന്റെ മുകളിൽ ഒക്കെ വീഴുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതല്ലാതെ ചെറിയ ചെറിയ നിസ്സാര വിഷയത്തിന്റെ പേരിൽ മരത്തടികളുടെ വിഷയത്തിൽ നാം പ്രശ്നമുണ്ടാക്കരുത്. ഉദാഹരണം, തന്റെ അയൽവാസിയുടെ പറമ്പിലെ മരത്തിന്റെ ഇല അത് നമ്മുടെ പറമ്പിലേക്ക് വീഴുന്നു എന്ന് പറഞ്ഞ് അവരോട് വഴക്കിനോ പ്രശ്നങ്ങൾക്കോ ഒന്നും നാം പോകാൻ പാടില്ല. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരിക്കലും മരത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ ഒരു അയൽവാസിയും തടയരുതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ വളരെ വ്യക്തമായി തന്നെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. കേട്ടോളിന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഉമ്മത്തി മുഹമ്മദിന്റെ സന്മാർഗ ദർശനത്തിനായി ഈ ഭൂലോകത്തേക്ക് കടന്നു വന്ന മദീനയിലെ രാജകുമാരനെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ലാ യംനഉ ജാറുൻ ജാറഹു. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഒരു അയൽവാസിയും ഒരു അയൽവാസിയെയും തടയരുതേ. അയ്യരിസ ഖശുബഹു ഫീ ജിദാരിഹി. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഏതൊരു അയൽവാസിയാണോ മരത്തടി തന്റെ ചുമരിൽ നാട്ടുന്നത്, അതിനെ നിങ്ങൾ ഒരിക്കലും തടയരുതേ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. ഇതിന്റെ പേരിൽ നിങ്ങൾ പിണങ്ങിക്കഴിഞ്ഞാൽ ആ പിണക്കം 3 ദിവസത്തേക്കാൾ കൂടുതലായാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, നരകം നിന്റെ മേലെ നിർബന്ധമായിരിക്കുന്നു എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അതേ ഹബീബായ തങ്ങൾ പറയുകയാ, ഈ പിണങ്ങി കഴിയുന്നവർ തമ്മിൽ ഏറ്റവും, ഈ പിണങ്ങി കഴിയുന്നവരിൽ ഏറ്റവും ഉത്തമനായ ആൾ ആരാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, പരസ്പരം കണ്ടുമുട്ടുമ്പോ ആദ്യം സലാം പറയുന്നവരാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചെറിയ ചെറിയ ഇതുപോലുള്ള മരത്തിന്റെ വിഷയത്തിലൊന്നും നാം അയൽവാസിയുമായി ബഹളം വെക്കാനോ പ്രശ്നത്തിലാകുകയോ അതുപോലെ ശത്രുത വെച്ച് പുലർത്തുകയോ ഒന്നും ചെയ്യരുത്. ഇന്ന് പല അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിൽ മെയിൻ ഒന്ന് നമ്മളൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഇതുപോലുള്ള വിഷയങ്ങളുടെ പേരിലാണ് കൂടുതലും ഇന്ന് അയൽവാസികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി കഴിയുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മരമെന്നത് ഒരു അനുഗ്രഹമാണ്. അത് ചുമ്മാ നമ്മൾ ഈ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിക്ക് അതൊരു അനുഗ്രഹമായി നൽകിയിരിക്കുന്നതാണ് ഈ പച്ചപ്പെന്ന് പറയുന്നത്. അതുകൊണ്ട് ഭൂമിയിലെ പച്ചപ്പ് നിങ്ങൾ ഒരുപാട് നശിപ്പിക്കരുത്, നശിപ്പിച്ച് കളയരുതെന്നാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. അത് ഭൂമിയുടെ നിലനിൽപ്പിന് കാരണമാണ് ഭൂമിയിലെ പച്ചപ്പെന്ന് അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ മരത്തിന്റെ വിഷയങ്ങളിലൊന്നും നാം എന്ത് ചെയ്യരുത്, അയൽവാസികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ശത്രുതയിലാകരുത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.